ഹായ് ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ 2 ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ കേട്ടോ. അപ്പം നൗഷിക ഒരു അത്യാവശ്യത്തിന് വേണ്ടി പുറത്തോട്ട് പോവുകയാണ്. അപ്പം കുട്ടികളൊന്നും എണീറ്റിട്ടില്ല. ഞാൻ നേരത്തെ എണീറ്റ് ചായയും കടിയൊക്കെ ആക്കിയിട്ടോ. അങ്ങനെ ലച്ചുവിനെയും പാച്ചുവിനെയും വിളിക്കുകയാണ്. പാച്ചു എണീറ്റിട്ടുണ്ട്, ലച്ചു എണീറ്റിട്ടില്ല. ലച്ചുക്ക് എണീക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ അതാ ലച്ചു എണീറ്റു. അങ്ങനെ അവർ എണീറ്റു പല്ലൊക്കെ തേച്ചു ചായയൊക്കെ കുടിച്ചു. അങ്ങനെ മദ്രസയിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിട്ടോ. എങ്ങനെയുണ്ട് ലച്ചു പർദ്ദി തട്ടൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ലച്ചു ഇങ്ങനെ സ്വന്തം ആസ്വദിക്കുക കേട്ടോ. നല്ല രസമുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ പാച്ചു ഉണ്ടേ, പാച്ചു മാറ്റുകയാണെ. പാച്ചു ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ മുഖത്ത്. അങ്ങനെ പാച്ചു ലച്ചു മാറ്റിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിച്ച് വരാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി.
അപ്പം ഞാനിങ്ങനെ പുറത്ത് ഉമ്മച്ചി അടിച്ചു വരുന്നൊക്കെ നോക്കിയിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അവർ ഒരു റീലെടുക്കുകയായിരുന്നു കേട്ടോ.
ഞാനവിടെ കണ്ടടാ.
അപ്പോൾ ആ റീലൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ അവർ മദ്രസയിലോട്ട് പകുതി പോയിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വന്ന് അവൾക്ക് പല്ലുവേദനയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് ഗുളികയൊക്കെ കുടിച്ച് പിന്നെ അവർ തിരിച്ചു പോയി കേട്ടോ. അവൾക്ക് രാത്രിയൊക്കെ പല്ലുവേദനയായിരുന്നേ. ഇന്ന് ഞങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി പോകും കേട്ടോ ഹോസ്പിറ്റലിലോട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞാൻ ഉള്ളിൽ കയറി ഉള്ളൊക്കെ അടിച്ച് വാരി തുടച്ചു പണിയൊക്കെ തീർത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മദർസ് വിട്ടു. അവർ വരാൻ ടൈമായിട്ടോ. അങ്ങനെ അത് അവർ മുട്ടായിയും അതേപോലെ സ്പ്രൈറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മദർസിലെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ രണ്ടാളും. അപ്പോൾ ബുക്ക് കിട്ടിയതൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ സന്തോഷത്തിലാട്ടോ ലച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഉച്ചക്കത്തേക്കുള്ള പരിപാടിയില്ല കേട്ടോ. ഇതാ ഞാൻ ചീര ഉപ്പേരി ആക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ സാമ്പാർ ആക്കിയിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലച്ചുക്ക് പല്ലുവേദന ഭയങ്കരമായിട്ട് കൂടി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിളിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ പാച്ചു വരുന്നില്ല എന്ന് പറഞ്ഞേ. പിന്നെ പാച്ചു വീട്ടിൽ തന്നെ നിന്നു, തറവാട്ട് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോകുമ്പോൾ അവളോട് പറയാം കേട്ടോ, സൂചി വെക്കുന്നൊക്കെ പേടിപ്പിക്കുന്നതൊക്കെ അവളെ കേട്ടോ. ഇതേപോലെ ഒരാഴ്ച മുമ്പ് എനിക്ക് പല്ലുവേദനയായിട്ട് കാണിക്കാൻ വന്നിരുന്നേ. അപ്പോൾ പല്ല് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ കാണിക്കാനല്ല പോകുന്നത്, ലച്ചുനെ കാണിക്കാൻ മാത്രമായിട്ടാട്ടോ പോയത്. അങ്ങനെ അവിടെ പോയി. അപ്പോൾ അവൾക്ക് പേടി, സൂചി വെക്കുമെന്നുള്ള പേടിയിൽ അവൾ പിന്നെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ എന്നെയും കൂടി കാണിക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഞാൻ തീരുമാനിച്ചതല്ല, നൗഷിക തീരുമാനിച്ച എന്നെയും കൂടി കാണിക്കാമെന്ന്. പിന്നെ വരണ്ടല്ലോ എന്ന് കരുതി. അപ്പം എൻ്റെ പല്ല് എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അത് എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇനി ഒരാഴ്ചത്തെ മരുന്നും കൂടി തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് ഒരു കാറ് മറിഞ്ഞ് കിടക്കുന്നത് കണ്ടത്.
നല്ല വിഷമായി. എന്താ കാറിൻ്റെ ഉള്ളിൽ പോയപ്പോ ചോരയുണ്ടായി.
അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Bye bye.
അസ്സലാമു.